ഹായ് ഹലോ, ഇന്ന് നമ്മുടെ ഇവിടെ നല്ലൊരു മഴയുള്ള ദിവസമായിരുന്നു. മഴയൊക്കെ തോന്നപ്പോഴത്തേക്കും അച്ഛൻ അച്ഛന്റെ പതിവ് പണികളിലേക്ക് കിടന്നു. അച്ഛന് കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്, ചേനയും ചേമ്പും വാഴയും ചെറുവള്ളിക്കിഴങ്ങും അങ്ങനെ. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം പന്നി കൊണ്ടുപോകും. അവിടെ നട്ടിരുന്നതിൽ ആകെ കുറച്ച് ബാക്കിയുള്ളത് ഈ ചെറുവള്ളിക്കിഴങ്ങ് മാത്രമാണ്. ചേനയും ചേമ്പും ചീനിയൊക്കെ ആരാ പന്നി കൊണ്ടുപോയി. എന്ത് ചെയ്യാനാ, കഷ്ടം, കാണുമ്പോൾ സങ്കടം വരും. എന്നാലും നമ്മളിവിടെ വെള്ളിയാഴ്ച ദിവസം വിപണി ദിവസമാണ്. അപ്പോഴത്തേക്ക് അതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെറുവള്ളിക്കിഴങ്ങ് വൃത്തിയാക്കി എടുക്കുന്നത്, പിഴുത് വൃത്തിയാക്കുന്നത്. അപ്പോൾ നമുക്ക് വിപണി കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ കണ്ടാലോ. ഇനിയിപ്പോൾ നമ്മുടെ കൃഷിഭൂമിയിൽ, ആ കൃഷിഭൂമി എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ കൃഷിയിടത്തിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. കുറച്ച് കടമുളക് നിൽപ്പുണ്ട്. കടമുളകിൽ മുളക് പിടിച്ചിട്ടുണ്ട്. ഒരു വാഴ കൊലച്ചു. പിന്നെ ഇവിടെയാണ് നമ്മൾ ചീനിയും ചേമ്പൊക്കെ നട്ടിരുന്നത്. പക്ഷെ എല്ലാം പന്നി കൊണ്ടുപോയി. അതിനുശേഷം അവശേഷിക്കുന്നത് കറിവേപ്പിലയും കടമുളകും ചെറുവള്ളിക്കിഴങ്ങൊക്കെയാണ്. അപ്പം നമ്മളിവിടെ ചെറുവള്ളിക്കിഴങ്ങെന്നാണ് പറയുന്നത്. നിങ്ങളവിടെ എന്താണ് ചെറുവള്ളിക്കിഴങ്ങെന്നാണോ പറയുന്നത്? പിന്നെ ഒരു കൊല കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒരു വലിയ കൊല നമുക്കൊന്ന് കണ്ടാലോ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കൊല.